ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്നിവിടെ ബ്രോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. അത് നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ ഒരു അടിപൊളിയായി നല്ല ടേസ്റ്റിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ തൊലിയോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതാണ് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 2 കിലോ ചിക്കനിക്കുള്ള അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അതിൽ 2 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ചിക്കൻ ക്യൂബ് ഉണ്ടെങ്കിൽ ഒരു പീസ് ഇടാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സോയാ സോസ് ഒരു 2 ടേബിൾ സ്പൂണ്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കൈകൊണ്ട് മിക്സ് ചെയ്യണത് ആ ചിക്കൻ ക്യൂബ് നന്നായിട്ട് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, അതായത് നമ്മൾ ചിക്കന് അതിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഒരു 5 മണിക്കൂർ നേരം ഇട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള അത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളമാണ്. 1 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി, ബാക്കി ചിക്കനിൽ നിന്നുള്ള വെള്ളവും ഉണ്ടാവും. അപ്പോൾ ഈ ചിക്കൻ പീസൊക്കെ എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് കൈകൊണ്ട് പ്രസ് ചെയ്തിട്ട് വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ചിക്കന് കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് നിൽക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ചിക്കൻ ഇട്ട് വെക്കുന്നത്. ഒരു 4-5 മണിക്കൂർ നിന്നോട്ടെ. അതിനുശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നുകൂടി എടുത്തിട്ട് നല്ലോണം അതിൻ്റെ അടിയിലുള്ളതൊക്കെ മേൽക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടി 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഉള്ള കോട്ടിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് കോൺഫ്ലവറിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം 1 മിനിറ്റോളം മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ചിക്കന് ആ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് വെക്കാം. പിന്നെ ബാക്കിയുള്ള വെള്ളത്തിൽ കൂടി 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് വെക്കാം. അത് നമുക്കതിൽ മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസ് നന്നായിട്ട് പൊടിയിൽ കോട്ട് ചെയ്തിട്ടെടുക്കാം. ജസ്റ്റ് ആ നമ്മൾ എടുത്ത് വെച്ച വെള്ളത്തിൽ ഒറ്റ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് വീണ്ടും പൊടിയിലിട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിൽ പിടിപ്പിക്കണം. പിന്നെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ടെടുക്കണം. എന്നാലാണ് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ടെക്സ്ചർ ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുക.
അത് ഒരുപാട് പൊടിയിൽ മുക്കിയിട്ട് വെക്കരുത്, അത് ഒരു നനവ് വരും. അപ്പോൾ നമ്മൾ എത്ര പീസാണോ ആദ്യം പൊരിക്കുന്നത് ആ ഒരു പീസുകളിൽ മാത്രം നമ്മൾ പൊടിയാക്കിയിട്ട് വെക്കുക. ഇനി നമുക്ക് നന്നായിട്ട് ചൂടായ ഓയിലിൽ നമുക്ക് ചിക്കൻ പീസുകൾ പൊരിച്ചിട്ടെടുക്കാം. അത് ഓയിലാണ് എപ്പോഴും എടുക്കേണ്ടത്, വെളിച്ചെണ്ണയിൽ ഒഴിക്കാൻ പാടില്ല. അപ്പോൾ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം തീ കുറച്ച് കുറച്ചിട്ട് നമുക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. അത് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് അപ്പുറം ഒക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ കറക്റ്റ് വേവൊക്കെ നോക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ അടുത്ത ട്രിപ്പ് അതിലേക്ക് ഇടുമ്പോൾ ഒന്നും കൂടി തീ കൂട്ടിയിട്ട് എണ്ണ നല്ല ചൂടുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ടാണ് അടുത്ത ട്രിപ്പും അതിലേക്ക് ഇടേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ അതിന് മേളിലെ തൊളിയൊക്കെ പൊളിഞ്ഞിട്ട് പോവും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ചിക്കന് അതിക്കിടാൻ പാടുള്ളൂ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.